ഹലോ ചക്കരകളെ, എന്തുണ്ട് വിശേഷം? കണ്ടാ ടണ്ടടേ. ഇന്ന് രാവിലെ മുതൽ ഞാൻ ഒരുങ്ങി ഇന്ന് പലവട്ടം വീഡിയോ പിടിക്കാനിരിക്കുക. ഇവിടെ ഓരോരുത്തരൊക്കെ ഗസ്റ്റൊക്കെ വന്നതുകൊണ്ട് എനിക്ക് പിടിക്കാൻ പറ്റിയില്ല. ഓരോരുത്തർ എന്നെ ഇങ്ങനെ കാണാൻ വരുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് പിടിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ രാവിലെ തന്നെ ഒരുങ്ങിയിരിക്കുകയായിരുന്നു ചക്കരകളെ. ഇന്ന് ഞാൻ വെച്ചത് ഉള്ളിച്ചോറാണ്. ഉള്ളിച്ചോറ് ഒരു പണിയിൽ കഴിയലായിരുന്നു. ഉള്ളി സമയവും കിട്ടിയില്ല. ഉള്ളിച്ചോറും വെച്ച് മുട്ട വറുത്തു. പിന്നെന്തുവായിരുന്നു ഈശ്വരാ, വറ്റ മീനും വറുത്തു. അതായിരുന്നു ഇന്ന് ഞങ്ങളുടെ ഭക്ഷണം. അതൊക്കെ കഴിച്ചിട്ട് ഇരിക്കുകയാണ്. 3 മണിക്കൊരു പ്രാർത്ഥന ഉണ്ട്, അതും കഴിഞ്ഞിട്ട് ഞാൻ ഇരിക്കുകയാണ്. എൻ്റെ ചക്കരകൾ എന്തുണ്ട് വിശേഷം? സുഖങ്ങളൊക്കെ തന്നെയാണോ? എന്നെ ഇതിനകത്ത് വന്നില്ലേ കുറച്ച് പേര് ദരിദ്രവാസി എന്ന് വിളിക്കുന്നുണ്ട്. എടി ദരിദ്രവാസി, നീ ബോബൻ്റെ കാശ് കൊണ്ടല്ലേ. എനിക്കിത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. അപ്പം ഈ ദരിദ്രവാസി എന്ന് പറഞ്ഞാൽ എന്താണ് പറഞ്ഞു തരട്ടെ. ദരിദ്രവാസി എന്താണ്? ഞാനൊരാളെ ദരിദ്രവാസിയായിട്ട് കാണുന്നത് എന്താണെന്ന്, അതായത് തലയിലൊക്കെ മീൻ ചുമന്ന നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ വരുമ്പോൾ അവരോട് കണക്ക് പറയുന്നവനാണെങ്കിൽ ഇത്രയുള്ള ഇച്ചിരി കൂടെ കൈയിട്ടെടുക്കുക, ഇച്ചിരി കൂടെ തരിക, കുറച്ചുകൂടെ തരുക, ഇത് നഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് വില പേശുന്ന ആൾക്കാരുണ്ടല്ലോ. എന്നിട്ട് അങ്ങോട്ട് പൈസ കൊടുക്കുമ്പോൾ ഇങ്ങനെ ഞെരടി ഞെരടി കൊടുക്കുന്നുണ്ട്. അവനാണ് ദരിദ്രവാസി. ഹോട്ടലിൽ ചെന്ന് നല്ല മൃഷ്ടാന്നമായിട്ട് ഒരുപാട് ബില്ലൊക്കെ കൊടുത്ത് നല്ല ഫുഡൊക്കെ കഴിക്കുക, ഫുഡ് സെർവ് ചെയ്യുന്നവന് ഒരു രൂപ കൊടുക്കാതെ വരുന്നവനാണ് ദരിദ്രവാസി. വലിയ വീടും ബംഗ്ലാവും എല്ലാ സൗകര്യമായിട്ട് ഇരിക്കുന്ന നമ്മുടെ വീട്ടിലൊരു ജോലിക്കാരിയുണ്ട്. ഒരു നല്ല ഓണവും വിഷുവോ ക്രിസ്മസോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആ ജോലിക്കാരിക്ക് ഒരു വിഷുവിന് എന്നാ നിനക്കൊരു മാസത്തെ ശമ്പളം കൂടുതലില്ല, 15 ദിവസം ശമ്പളം കൂടുതൽ, നീ ഓണം ആഘോഷിച്ചോ അല്ലെ വിഷു ആഘോഷിച്ചോ എന്ന് പറഞ്ഞിട്ട് കൊടുക്കാത്ത കോടീശ്വരന്മാരായ ആൾക്കാരുണ്ട്. അവരാണ് ദരിദ്രവാസി. പിന്നെ പറയാനുള്ള കാര്യം, വലിയ ഹോട്ടലിലൊക്കെ ബോബനും ഞാനും കൂടെ പോകുമല്ലോ. വലിയ വലിയ റിസോർട്ടിലും ഹോട്ടലിലൊക്കെ ഞങ്ങൾ പോകുമ്പോൾ ഉണ്ടല്ലോ, ബോബനൊരു 10 രൂപ ടിപ്പ് കൊടുക്കത്തില്ല. അതിനെ ഞാൻ ദരിദ്രവാസി എന്ന് തന്നെ പറയും. അതേസമയം ഞാൻ ബോബൻ കാണാതെ 100 രൂപയെങ്കിലും ആ റൂം ബോയ്ക്ക് കൊടുത്തിട്ടേ വരത്തുള്ളൂ. എവിടെ ബോബനിട്ടൊരു ഹോട്ടലിലോ റെസ്റ്റോറൻറ്റിലൊക്കെ പോയാലും ഞാനൊരു ടിപ്പ് കൊടുക്കാതെ പോരത്തില്ല. അപ്പം ഞാനാണോ സമ്പന്നൻ, ബോബനാണോ? അപ്പം ഞാൻ പറയും ഞാനാണ് സമ്പന്നൻ എന്ന് പറയും. ഇവിടെ ഇരിക്കുന്ന ധനത്തിനെയാണ് ഞാൻ ധനമെന്ന് ആദ്യം പറയുന്നത്. എത്ര ഈ ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ചാലും അങ്ങനത്തെ ഒരാളുകളാണ് നമ്മുടെ അയൽവക്കത്ത് താമസിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷവും തോന്നുക ഇല്ല. ഒരു മനസാക്ഷിയായിട്ട് ജീവിക്കുന്ന ആളുകളല്ലേ, ആളുമായിട്ട് സഹകരിക്കുന്നതല്ലേ നമുക്കിഷ്ടം. അവരെയാണ് ഞാനങ്ങനെ അങ്ങനെയുള്ളവർ സമ്പന്നനെന്ന് പറയത്തുള്ളൂ. ഇപ്പം എൻ്റെ വീടിനടുത്ത് തന്നെ എനിക്ക് ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ വരുന്ന സമയത്ത് ഞാനൊരാൾ വലിയ പണക്കാരാണ്, അവരോട് ഇച്ചിരി പൈസ കടം ചോദിച്ച് അവർ തന്നില്ല. ആ സമയം എൻ്റെ അടുത്തൊരു കൂലിപ്പണി അവർ തന്നില്ല, തരത്തില്ല. അയ്യോ എന്ത് കണ്ടിട്ട് ഞാൻ സിജിക്ക് തരും, എന്നെ ആ നാട്ടിൽ സിജി എന്നാ വിളിച്ചു, എന്ത് കണ്ടിട്ട് തരും, എന്തിരിക്കുന്നു സിജിക്ക് തിരിച്ചു തരാൻ എന്ന് പറഞ്ഞു. അതേസമയം എൻ്റെ തൊട്ടടുത്തൊരു പാവപ്പെട്ട വീട്ടുകാരുണ്ട്. അവരുടനെ തന്നെ അവരുടെ കഴുത്തിൽ കിടന്ന മാല ഊരി എനിക്ക് തന്നു.
3 പവൻ്റെ മാല തന്നവർ 3.5 പവൻ്റെ മാല ഞാൻ അവർക്ക് മേടിച്ചു കൊടുത്തു. നിങ്ങൾ ചിന്തിച്ചോണം. അപ്പോൾ ആ അടുത്തുള്ള പണക്കാരനാണ് എനിക്ക് ഉപകരിച്ചത്, ഈ പാവപ്പെട്ടവനാണ് ഉപകരിച്ചത്. അപ്പോൾ ധനം ആർക്കാ ഉള്ളത്? ആർക്കാ ഉള്ളത്? ഞാൻ പണക്കാരനായിട്ട് കാണുന്നത് എനിക്ക് ഈ മാല ഊരിത്തന്നവരെയാണ് കാണുന്നത്. ആ കോടീശ്വരന്മാരായ വീടിൻ്റെ വാതിൽക്കൽ ഞാൻ ചെന്നിട്ട് ഒരു രൂപ എനിക്ക് കടം ചോദിച്ചിട്ട് തന്നില്ല. അങ്ങനെയുള്ളവരെയാണ് ഞാൻ ദാരിദ്ര്യവാസി എന്ന് വിളിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കൂ. ഞാൻ ദാരിദ്ര്യവാസിയല്ല, ഞാൻ നല്ല സമ്പന്നയാണ് കേട്ടാ. പറഞ്ഞത് തിരിച്ചെടുത്തോണം പറഞ്ഞ ആളോട്. Boban നിന്നെ കെട്ടിയുണ്ടല്ലേ, Boban എന്നെ കെട്ടിയുണ്ടെന്നല്ല, ഞാൻ ഇതേ ക്യാരക്ടറാണ് എന്നും. എൻ്റെ സമ്പത്ത് ഇതാണ്, മനസ്സിലായല്ലോ? എൻ്റെ കയ്യിലുള്ള സമ്പത്ത് ഇതാണ്. ഇത് വെച്ച് ഞാൻ സമ്പന്നമായാണ് അന്നും ഇന്നും എന്നും ജീവിക്കുന്നത്. ഇന്ന് എൻ്റെ ആ മനോഭാവമാണ് എനിക്കിന്ന് സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരു വരുമാനം ഈശ്വരൻ നൽകിയിട്ടുണ്ട്. ആർക്കും കൈ നീട്ടാതെ ജീവിക്കാനുള്ളൊരു, ബോബൻ്റെ അടുത്ത് പോലും എനിക്ക് കൈ നീട്ടാതെ ഒരു വരുമാനം ഈശ്വരൻ തന്നിട്ടുണ്ട്. അത് ഭഗവാൻ നൽകിയതാണ്. ബോബനെ ഉൾപ്പെടെ ഭഗവാൻ തന്നതാണ്. ഇന്ന് Boban പോലും എൻ്റെ അടുത്ത് വന്ന് സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഭാഗഭാക്കായി Boban നല്ല ഉദ്യോഗസ്ഥയായ സ്ത്രീയുടെ ഒപ്പം ജീവിച്ച മനുഷ്യനാണ്. അദ്ദേഹം എൻ്റെ ഒപ്പം വന്നിട്ടാണ് സന്തോഷിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? അത് എൻ്റെ കയ്യിൽ എന്തെങ്കിലും നല്ല ക്വാളിറ്റി ഇല്ലെങ്കിൽ സന്തോഷിക്കാൻ പറ്റുമോ? വലിയ വീടും ബംഗ്ലാവും കാറും ഒക്കെ കാണുന്നതാണ് ധനമെന്ന് കാണിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. അങ്ങനെയുള്ള വീടുകളിൽ കിടന്നിട്ട് സന്തോഷം എന്താണെന്ന് അറിയാത്തവരുണ്ട്. Boban എപ്പോഴും എന്നോട് പറയും, എനിക്ക് വലിയ ബാങ്ക് ബാലൻസ് ഉണ്ടായിരുന്നു, വില്ലയൊക്കെ പണിതാണ് വലിയ 2.5 കോടിയുടെ വില്ലയൊക്കെയാണ് ബോബൻ്റെ കയ്യിലിരുന്നത്. എന്നിട്ട് Boban ആ വീട്ടിൽ കിടക്കാൻ പറ്റിയിട്ടില്ല, സന്തോഷിക്കാൻ പറ്റിയിട്ടില്ല. എൻ്റെ കൂടെ വന്നിട്ടാണ് Boban സന്തോഷിക്കുന്നതെന്നാണ് പറയുന്നത്. ശരിയാണ്, Boban ആടിപ്പാടിയല്ലേ എൻ്റെ കൂടെ നടക്കുന്നത്. ഞാനല്ലേ Boban അങ്ങനത്തെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കി കൊടുത്തത്. പിന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ പറയുന്നത്? Boban എൻ്റെ നല്ല പാർട്ട്ണറാക്കി. Boban പരിക്കനായൊരു മനുഷ്യനാണ്. ആ മനുഷ്യനെ ഒരുപാട് മോൾഡ് ചെയ്തും പറഞ്ഞും സ്നേഹപൂർവ്വമായി ഞാൻ എന്നിലേക്ക് അദ്ദേഹത്തിനില്ലാത്തൊരു ദൂഷ്യം, എനിക്ക് ഞാനൊരു ഭർത്താവിൽ ഏറ്റവും ദൂഷ്യമുള്ള സ്വഭാവമായിട്ട് കാണുന്നത് പരസ്ത്രീ ബന്ധവും മയക്കുമരുന്നും ഈ കള്ളും കഞ്ചാവും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. ഇത് രണ്ടും ഉള്ള ഒരുത്തനോട് ജീവിക്കാൻ പറ്റത്തില്ല. പിന്നെ മെയിൻ വേലയെടുക്കാത്തവനും, വേലയെടുക്കാത്തവനാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യം ഒഴിയത്തില്ല. മനസ്സിലായി? ഈ മൂന്ന് ഇവറ്റകൾ മൂന്ന് പേരും നമ്മൾ ശ്രദ്ധിക്കേണ്ട പരസ്ത്രീ ബന്ധമുള്ളവരാണെന്ന് ശ്രദ്ധിക്കണം. ഒരു കാലത്ത് നമുക്ക് സ്വൈര്യം കിട്ടത്തില്ല. പിന്നെ വെള്ളവും അടിച്ച് കഞ്ചാവും അടിച്ച് കിട്ടുന്ന കാശുകൊണ്ട് എന്തെങ്കിലും കൊണ്ട് പിച്ച തരുന്നവനാണ് ഈ മദ്യപാനി. അവൻ്റെ കൂടെ ജീവിക്കാൻ കൊള്ളത്തില്ല. പിന്നെ വേലയെടുക്കാത്തവൻ നല്ല സിമ്പിളനായിരിക്കും കാണാൻ, ജിമ്മൊക്കെ അടിച്ച് നല്ല ബുള്ളറ്റും ഒക്കെ മേടിച്ച് നല്ല മിടുക്കനായിട്ട് ഒരുങ്ങി നടക്കുന്നവനാണ്. പെണ്ണും പിടിക്കൂ ഇവനൊക്കെ വേലയെടുക്കത്തില്ല, വേലയെടുക്കത്തില്ല. ഇങ്ങനെയുള്ളവൻ്റെ കൂടെ മൂന്ന് വർഗത്തിൻ്റെ കൂടെ പെണ്ണിന് ജീവിക്കാൻ പറ്റത്തില്ല.
മനസ്സിലായോ? ബോബനെ സംബന്ധിച്ചിടത്തോളം ബോബൻ വിദ്യാഭ്യാസമുണ്ട്, നല്ലപോലെ ജോലി ചെയ്യും, പിന്നെ ഒരു പരിക്കൻ സ്വഭാവം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് ഞാനാണ് മോൾഡ് ചെയ്ത് ഇത്ര സ്വീറ്റാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനല്ലേ, എനിക്കല്ലേ ക്രെഡിറ്റ് കിട്ടേണ്ടത് കേട്ടാ. ബോബൻ എന്നേക്കാൾ നല്ല വിദ്യാസമ്പന്നയായ നല്ല ഹൈ ക്ലാസ് ഉദ്യോഗസ്ഥയായ സ്ത്രീയുടെ കൂടെ ജീവിച്ച മനുഷ്യനാണ്. അതിലൊരു കുട്ടിയുണ്ട് കേട്ടാ. നല്ല സൂപ്പർ ജീവിതം ജീവിച്ച മനുഷ്യനാണ്. അപ്പോൾ ബോബൻ അറിയാം എൻ്റെ കൂടെ വന്നിട്ട് തന്നെ ബോബൻ സന്തോഷിക്കുന്നതെന്ന്. അവരുടെ വീട്ടുകാർക്കും അറിയാം. ബോബൻ എന്താ ഹാപ്പി ഹണിമൂൺ നടക്കുന്നതൊക്കെയല്ലേ ഞങ്ങൾ നടക്കുന്നത്. അത് ഞാനായിട്ട് സൃഷ്ടിച്ചെടുത്ത് എൻ്റെ രീതിയിലേക്ക് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ബോബൻ നിന്ന് തന്നത് മാറാൻ തയ്യാറായി നിന്നു. ബോബന് ജീവിക്കണം, ബോബന് സന്തോഷമുള്ള ജീവിതം ജീവിക്കണം. അതിന് എൻ്റെ ഇഷ്ടങ്ങളിലേക്ക് ബോബൻ ഒന്ന് ചേഞ്ചായപ്പം ബോബന് മനസ്സിലായി ഇതാണ് നല്ലത്, ഞാൻ ഇത്ര നാൾ ജീവിച്ചുകൊണ്ടിരുന്ന അല്ല ജീവിതം എന്ന് മനസ്സിലായി. അത്രയേ ഉള്ളൂ കേട്ടാ. അപ്പം ഏകദേശം മനസ്സിലായി കാണുമല്ലോ ദാരിദ്ര്യവാസി ആരാണെന്ന്. തലയെ ചുമന്ന് മീനും ചുമന്ന് തലയെ ചുമന്ന് നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ കൊണ്ട് വെക്കുമ്പോൾ എനിക്കറിയാം ഒരു പൈസയുള്ള ഒരാൾ എനിക്ക് എൻ്റെ പരിസരത്തുണ്ട്. ആ കൊട്ടയിൽ നിന്ന് ആ ചരുവത്തിൽ നിന്ന് മീനും കക്കറച്ചിയൊക്കെ അയാൾ അവരുടെ പൈസ കഴിഞ്ഞിട്ട് പിന്നെ ഇത്രയും പോരെ, കുറേ കൂടെ കുറഞ്ഞത്, കുറേ കുറഞ്ഞത്, ഇതാണ് എൻ്റെ പൈസയ്ക്ക് ഇത്രയും വരുന്നുണ്ട് കണക്ക് പറയുന്ന കാണാം. അയാൾ ദരിദ്രവാസി, ഞങ്ങളാൾ ദരിദ്രവാസി. ഓട്ടോയിലൊക്കെ കയറി, ഞങ്ങളുടെ അടുത്തൊരു സ്ത്രീയുണ്ട്, ഒരു ഓട്ടോക്കാരനെ അവർ ഓട്ടോയിൽ കയറുന്നത് ഞങ്ങളുടെ ഓട്ടോ കയറിയിട്ട് അമേരിക്കയിൽ നിന്ന് വന്നിരിക്കുന്നത്, ഇവിടെ നിന്ന് ഇവിടം വരെ വളയൊക്കെ ഇട്ട് മുടിയൊക്കെ ബോബ് ചെയ്ത് ഒരു ടീച്ചറാണ് അവർ. അവരുണ്ടല്ലോ പിന്നെ ഓട്ടോക്കാർ ഒരു 5 രൂപയ്ക്ക് വേണ്ടി ദൈവമേ അവർ അലപ്പറയിടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ആ പെണ്ണുങ്ങളെ പിൽക്കാലത്ത് ഒരാൾ കൊലപാതകം ചെയ്ത് മരിച്ചു പോകുമായിരുന്നു. അവരുടെ ബന്ധുക്കൾ തന്നെ പൈസയ്ക്ക് വേണ്ടി കൊന്നുകളഞ്ഞു. ഒന്ന് ആലോചിച്ച്, സ്വർണത്തിന് വേണ്ടി കൊന്നുകളഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, വല്ലതും കൊണ്ടുപോയോ? ദാരുണാന്ത്യം. കാരണം ഒരു സൽക്കർമ്മം അവർ ചെയ്ത് കാണത്തില്ല. പണം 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 എന്ന് പറഞ്ഞിരുന്നു. സമ്പത്ത് കാലത്ത് തൈവത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം എന്ന് ഞാൻ വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. സൽക്കർമ്മം ഈ കാണുന്നതൊന്നും നമുക്ക് ചിലപ്പോൾ ഉപകരിക്കത്തില്ല. ബാങ്ക് വിളിക്കുന്നു സത്യമെന്ന് ഞാൻ പറയും, എൻ്റെ ദൈവമേ കേട്ടാ. അതാണ് പറയുന്നത്. സമ്പത്ത് കാലത്ത് ബാങ്കിലെല്ലാം കൊണ്ട് കാശിട്ടിട്ട് അത് പിൽക്കാലത്ത് ഉപകരിക്കുന്നല്ല പറഞ്ഞത്. സമ്പത്ത് നമുക്കൊരു ആപത്ത് വരുമ്പം ആപത്തുകളെ തടയാൻ ഈ സൽക്കർമ്മത്തിൻ്റെ ഫലം നമുക്ക് അനുഗ്രഹമായി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. മനസ്സിലായ? എന്ന് പറയണക്ക് പിന്നെ ഞാൻ ആ സ്ത്രീയെ തന്നെ ഉപമ പറയാം. ആ സ്ത്രീ മീൻ മേടിക്കും. എൻ്റെ ദൈവം, മീൻ മേടിക്കുന്നിടത്ത് നിൽക്കാൻ പറ്റില്ല. ആ മീൻകാരൻ നല്ല മീനാണെങ്കിലും ചീത്ത മീനാണെങ്കിലും അവർക്ക് കൊടുക്കത്തില്ല. എന്നു വെച്ചാൽ അവർക്ക് വില പറയുന്ന കേട്ടാൽ നമ്മുടെ തൊലി ഉരിഞ്ഞു പോകും. ഞാനൊന്നും ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല.
അപ്പം ഞാനല്ലേ ഒരു തലയെ ചുമന്ന് വരുന്നവനാണെങ്കിൽ ഒരിക്കലും അവർ പറയുന്ന പൈസ കൊടുത്ത അവർ സംസാരിച്ച് അവരെ വിലപേശിക്ക് അവരുടെ മൂഡ് കളയത്തില്ല. അവർ സങ്കടപ്പെട്ട് പിന്നെ അത് തലയെ വെച്ച്, അതായത് നമുക്ക് ചിലവാകാത്തതുകൊണ്ട് ചിലപ്പോൾ അവർ ലാഭം കുറച്ച് നമുക്കവർ തരും. തന്നിട്ട് അവരെടുത്ത് വീണ്ടും ആ ചുമട് തലയിൽ വെക്കുമ്പോൾ അവർക്ക് ഭാരം തോന്നും. അപ്പോൾ അവരുടെ ആത്മാവ്, ഉള്ളിലിരിക്കുന്ന ആത്മം നമ്മളെ പ്രാകും. ദൈവമേ, ഞാൻ എത്ര കഷ്ടപ്പെട്ടു, ഇന്ന് എനിക്ക് പ്രതീക്ഷിച്ച പൈസ കിട്ടത്തില്ലല്ലോ, ഓ എന്തൊരാൾക്കാരാണെന്ന് ഇങ്ങനൊരു പ്രാക്കുണ്ടാകുമ്പോൾ അത് നമ്മുടെ മേൽ വീഴും. അങ്ങനെ പോലും ഒരാളുടെയും ശാപവും പ്രാക്കും ഏൽക്കാൻ ഞാൻ തയ്യാറല്ല. അപ്പം ഞാൻ ദരിദ്രവാസിയാണോ? ചിന്തിച്ച് നോക്ക് നിങ്ങൾ. ഞാൻ അങ്ങനെ ചിന്തിക്കും. അപ്പം അവർക്ക് ഭാരം കൂടും. അതുപോലെ വീട്ടിൽ ഡയറക്റ്റ് മാർക്കറ്റിങ്ങിന് വരത്തില്ലേ, വരുമ്പോൾ എനിക്ക് ഒരു പക്ഷേ ആവശ്യമില്ലാത്ത സാധനമായിരിക്കും. അപ്പം എന്നോട് Boban ചോദിക്കും, എന്തിനാണ് ഈ സാധനം മേടിച്ചത്? ഞാൻ ആ ഒരാളെ പ്രോത്സാഹിപ്പിക്കാനാണ് മേടിക്കുന്നത്. അവർക്ക് അത്രയും. അപ്പോൾ ഒരാൾ മേടിക്കുമ്പോൾ ആ സന്തോഷം കൊണ്ട് അടുത്ത ഭാരം ചുമക്കുമ്പോൾ അവർക്കതൊരു ഭാരമായി തോന്നത്തില്ല. നമ്മൾ അങ്ങനെ ചിന്തിക്കുന്ന നല്ല മനുഷ്യരായിട്ടിരിക്കണം. അവരാണ് സമ്പന്നർ, അല്ലാത്തതൊക്കെ ദരിദ്രവാസികളാണ്. ഈ എത്ര പേരെടുത്ത് വീട്ടു ജോലിക്ക് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ആർക്കെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ വീട്ടു ജോലി കൊടുക്കാൻ ആളുണ്ട് എൻ്റെ അടുത്ത്. വീട്ടു ജോലിക്ക് എറണാകുളത്ത് എവിടെയെങ്കിലും വീട്ടു ജോലിക്കോ കുക്കിങ്ങിനോ ഒക്കെ ആളെ വേണമെങ്കിൽ എൻ്റെ അടുത്ത് ആളുണ്ട്. എൻ്റെ അടുത്ത് ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം പറയട്ടെ ചക്കരകളെ, വീട്ടു ജോലിക്ക് ചില വീട്ടിലേക്ക് എന്ത് ശമ്പളം കൊടുക്കും? അമേരിക്കയിൽ നിന്നും ലണ്ടനിൽ നിന്നൊക്കെ വന്നതാണ്. അത് രാവിലെ 8 മണിയാകുമ്പോൾ എത്തണം, വൈകുന്നേരം 4 മണിയാകുമ്പോൾ എന്ത് കൊടുക്കും? 15,000 രൂപ അത്രേ കൊടുക്കത്തുള്ളൂ അവർ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. എൻ്റെ വീട്ടിൽ രാവിലെ വന്നിട്ട് വൈകുന്നേരം വരെ നിൽക്കുന്നവർക്ക് ഞാൻ 10-20,000 രൂപ കൊടുക്കാറുണ്ട്. 20,000 രൂപ. കാരണം എന്നാലേ ഒരു വീട്ടിൽ നിന്ന് ഒരു സ്ത്രീ രാവിലെ ഇറങ്ങി വന്ന് വൈകുന്നേരം വരെ ഒരു മനസ്സ്, നമ്മൾ എന്തിനെല്ലാം ചിലവാക്കുന്നുണ്ട്. അവരൊരു കുടുംബം കഴിയാൻ വേണ്ടി നമ്മുടെ വീട്ടിൽ വരുന്ന ഒരു മനോഭാവം വേണം. ഒരു നല്ല ദിവസം വന്നാൽ ഡ്രസ്സ് എടുത്ത് കൊടുക്കും. ഇച്ചിരി വൈകിയാണ് അവർ പോകുന്നതെങ്കിൽ ഞാൻ യൂബർ കയറ്റിയേ വിടത്തുള്ളൂ. എൻ്റെ വീട്ടിലുള്ള ജോലിക്കാരോട് ചോദിച്ചു, അല്ലെ എൻ്റെ അയൽവാസികളോട് ചോദിച്ചു. എൻ്റെ വീട്ടിൽ വന്നാൽ നല്ല ഭക്ഷണം കൊടുക്കും. എനിക്ക് വീട്ടിൽ ആവശ്യ ഭക്ഷണം കഴിഞ്ഞിട്ട് മിച്ചം ഉണ്ടെങ്കിൽ ഞാനത് ഫ്രിഡ്ജിൽ കയറ്റാൻ നോക്കത്തില്ല, എൻ്റെ ജോലിക്കാർക്ക് ഞാൻ കൊടുത്തു വിട്ടേക്കും. അപ്പോൾ ആരാണ് ദരിദ്രവാസി? ഞാനല്ലേ സമ്പന്ന. ആ മനോഭാവമല്ലേ സമ്പന്ന. എനിക്ക് ബാങ്കിൽ ഡിപ്പോസിറ്റുകളില്ല, എനിക്ക് വലിയ വീടില്ല, എനിക്ക് യാതൊരുവിധ പത്രാസുകളും എനിക്ക് കാണിക്കാനില്ല. ഈ ഒരുങ്ങിയിരിക്കുന്ന ഇരുത്തത്തിലുള്ളതേ ഉള്ളൂ കേട്ടാ. പക്ഷേ ഞാൻ വിചാരിക്കുന്നു ഞാനാണ് സമ്പന്നയെന്ന്. ഇന്ന് വീണ് മരിച്ചു പോയാലും ഞാൻ സന്തോഷവതിയാണ്. എനിക്ക് ഈ ലോകത്തുള്ളതൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്നുള്ള സത്യത്തെ ഞാൻ മനസ്സിലാക്കുന്നവളാണ്. മനസ്സിലായ? അപ്പോൾ ദരിദ്രവാസി, ദരിദ്രവാസി, എന്നെ ഒരുപാട് ദരിദ്രവാസി എന്ന് വിളിച്ചുകൊണ്ടാണ് ഞാനിതിനകത്ത് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്ത ചക്കരകളെ. എനിക്ക് സങ്കടമില്ല, ആ ആളോട് എനിക്ക് വെറുപ്പുമില്ല. പക്ഷേ ഈ മറുപടി പറയുന്നത് ഞാൻ ഭഗവത്ഗീതയാണ് വിശ്വസിക്കുകയോ വായിക്കുകയൊക്കെ ചെയ്യുന്നത്. ധർമ്മമല്ലാത്ത കാര്യങ്ങൾ കണ്ടാൽ ഒന്ന് ശബ്ദിക്കണം എന്നാണ്. അനീതിക്ക് എതിരെയാണ് മഹാഭാരത യുദ്ധം പോലും നടന്നത്. ഇതൊരു അനീതിയല്ലേ എന്നെ ഇങ്ങനെ വിളിക്കുന്നത്? അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കൂ, എന്നെ ദരിദ്രവാസി എന്ന് വിളിച്ച് നിങ്ങൾ മനസ്സിലാക്കൂ, ഞാൻ സമ്പന്നയാണ്, ഞാൻ സമ്പന്നയാണ്, ഞാൻ സമ്പന്നയാണ്. കേട്ടാ? കേൾക്കുന്ന നിങ്ങളെല്ലാം ചിന്തിച്ച് നോക്ക്. അപ്പോൾ നമ്മളൊരു വീട്ടിൽ താമസിക്കുന്നു, നമ്മുടെ അയൽവക്കത്ത് പണക്കാരനും പാവപ്പെട്ടവരുമായിട്ടുള്ളവർ ജീവിക്കുന്നു. പാവപ്പെട്ടവൻ നമുക്ക് എല്ലാത്തിനും ഓടി വരികയും നമ്മളെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുമ്പോൾ അവനാണ് സമ്പന്നൻ, വലിയ മാളിക വെച്ച് കിടക്കുന്നത് അവൻ ദരിദ്രവാസി. അങ്ങനെ തന്നെ ഞാൻ പറയത്തുള്ളൂ കേട്ടാ. ഇപ്പം യൂസഫ് അലിക്ക നല്ല ധനവാനാണ് അദ്ദേഹം. അദ്ദേഹം സമ്പന്നനും ധനവാനുമാണ്. പക്ഷേ ഒറിജിനലായിട്ടുമാണ് അല്ലാതെയുമാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാൻ പറ്റേ, അദ്ദേഹം എന്തുമാത്രം ആ വൃദ്ധസദനമൊക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നില്ലേ പത്തനാപുരത്തൊക്കെ, എന്താണ് എത്ര കോടികളാണ് മുടക്കിയിട്ട് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ അദ്ദേഹം എന്തുമാത്രം ചെയ്യുന്നു. ഇവിടെ വേറെ എത്ര പണക്കാരുണ്ട്, എത്ര വലിയ വലിയ ആൾക്കാരൊക്കെ ഇല്ലേ ഇവിടെ. അവർ ഓരോരോ അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും ഒക്കെ പേരും പ്രസിദ്ധിക്ക് വേണ്ടി എന്തെല്ലാം കൊണ്ട് കൊടുക്കുന്നു. ഒരു സാധാരണ ജനങ്ങൾക്ക് പാവങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യുന്ന നമ്മൾ കേട്ടിട്ടുണ്ടോ? അപ്പോൾ ആരാണ് ധനവാൻ? യൂസഫ് അലിയാണ് ധനവാൻ എല്ലാം കൊണ്ടും എന്ന് പറഞ്ഞ കണക്കാണ് ചക്കരകളെ. എന്നെ ദരിദ്രവാസി എന്ന് ഇനി വിളിച്ചു പോകരുത്. ഞാൻ സമ്പന്നയാണ്, സ്മാർട്ടാണ് കേട്ടാ. ഞാൻ സ്മാർട്ടിലേക്ക് ഒരിക്കലും എന്നെ Boban കല്യാണം കഴിക്കത്തില്ല. എൻ്റെ കൂടെ ഇത്ര ഹാപ്പിയായിട്ട് ജീവിക്കുന്നത് എൻ്റെ കയ്യിലിരിക്കുന്ന സ്വഭാവം എത്ര നല്ലതായിട്ടായിരിക്കും നിങ്ങൾ ചിന്തിച്ച് നോക്ക്. പുള്ളിയെ ഞാനൊരു എൻ്റർടൈൻമെൻറ്റ് കൊടുക്കുന്ന ഒരാളാണ്. എപ്പോഴും സന്തോഷം കൊടുക്കുന്ന, ചിരിപ്പിക്കുന്ന, ഒന്നിലും ടെൻഷൻ അടിപ്പിക്കാത്ത, എന്തിലും പോസിറ്റീവ് കാണുന്ന, ഒരു നെഗറ്റീവ് കാര്യം പോലും ഞാൻ എടുക്കത്തില്ല. എപ്പോഴും നല്ല സ്ഥിര സ്വഭാവത്തോടെ. എനിക്ക് ദേഷ്യം വന്നാൽ അപ്പം തന്നെ കാണിക്കും ഞാൻ. എനിക്ക് നിങ്ങളോടും അങ്ങനെ തന്നെയല്ലേ, ഞാൻ ദേഷ്യം വന്നാൽ എൻ്റെ മുഖം കാണുന്നത് എന്ന് പറയാൻ പറ്റത്തില്ല. സന്തോഷം വന്നാലും പറയും, ദേഷ്യം വന്നാലും പറയും, സങ്കടം വന്നാലും അത് കാണും കേട്ടാ. അപ്പം ആരെയും ഇങ്ങനെ ഹേർട്ട് ചെയ്യുന്ന എനിക്കങ്ങനെ തോന്നിയില്ല. പക്ഷേ അങ്ങനെ ഒരാളുടെ നല്ലൊരു വീഡിയോയുടെ താഴെ വന്നിട്ട് നീ അങ്ങനെ സുഖിക്കുന്ന, നീ ദരിദ്രവാസി, ഞാനതെല്ലാം ഡിലീറ്റ് ചെയ്തിട്ടാണ്. എനിക്ക് പിന്നീട് ഇടക്കിടക്ക് ഞാൻ ഈ കമൻറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളിടുന്ന ഓരോ കമൻറ്റും ഞാൻ നോക്കുന്നുണ്ട്. സ്ഥിരമായി കമൻറ്റ് ഇടുന്നവരുടെ പേര് പോലും എനിക്കറിയാം, നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം എനിക്ക് എൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞിരിക്കുന്നതാണ് അതൊക്കെ. അപ്പം മോശമായിട്ട് കമൻറ്റ് വരുമ്പോൾ ഞാനത് നോക്കും. നോക്കിയിട്ട് എനിക്കിഷ്ടപ്പെടാത്തതും പോസിറ്റീവ് എനർജി പകരാത്തൊരു കമൻ്റാണെങ്കിൽ ഞാൻ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്തേക്കും, എൻ്റെ മനസ്സിൽ നിന്ന് ഡിലീറ്റ് ചെയ്തേക്കും. പക്ഷേ ഇത് പറയാതിരുന്നാൽ വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ആരെയും പറയരുത് നമ്മൾ ദരിദ്രവാസിയെന്ന്. ഇപ്പം ദരിദ്രവാസി ആരാണ്, സമ്പന്നൻ ആരാണെന്ന് ഏകദേശം നിങ്ങൾക്ക് പിടികിട്ടി കാണുമല്ലോ. ബാക്കിയുള്ളവർക്ക് മനസ്സിലായില്ലെങ്കിൽ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ആരെയും അങ്ങനെ പറയാതിരിക്കുക കേട്ടാ. ഓക്കെ ചക്കരകളെ, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനി സന്ധ്യാപ്രാർത്ഥനയുടെ സമയമാണെന്നറിയാം, എല്ലാവരും പ്രാർത്ഥിക്കുക, നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Okay, tata, bye bye.